യേശു ദൈവപുത്രനെന്ന് ഏറ്റുപറഞ്ഞവര്, വെളിപ്പെട്ടവര്, സ്വന്തം കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചവരുടെ കയ്യിൽ സ്വർഗരാജ്യത്തിന്റെ ദൈവരാജ്യത്തിന്റെ താക്കോലുണ്ട്. ചിലർ ചിന്തിക്കും പത്രോസിന്റെ കയ്യിലെ താക്കോലല്ല. ആ പത്രോസിനോട് പറയുന്ന യുഗായുഗങ്ങളിൽ ആ ദൂത് അതെല്ലാ വ്യക്തികളിലൂടെ ഏറ്റെടുക്കുന്നവരോട് പറയുകയാണ് സ്വർഗരാജ്യത്തിന്റെ താക്കോല്. യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചൊരു വ്യക്തിക്ക് സ്വർഗവുമായി ബന്ധമുണ്ട്. അപ്പൊ ആ ഒരു വിശ്വാസത്തോട് കർത്താവേ തുറക്കണേ തുറക്കണേ എന്ന് പറയുമല്ലോ. എൻ്റെ നാമത്തിൽ നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കും, എൻ്റെ നാമത്തിൽ നിങ്ങൾ പുതുഭാഷകളിൽ സംസാരിക്കും, എൻ്റെ നാമത്തിൽ നിങ്ങൾ സർപ്പങ്ങളെ പിടിച്ചെടുക്കും, എൻ്റെ നാമത്തിൽ, ആമേൻ, എൻ്റെ നാമത്തിൽ, my name, my name, oh hallelujah, those who believe this sign will be accompanying in their life. അത് അവരുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വരും. അതാണ് പത്രോസും യോഹന്നാനും വെള്ളിയും പൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. Yes, ഞങ്ങൾക്ക് give you what we have. ഞങ്ങളുടെ കയ്യിൽ എന്താണ് ഉള്ളത് അത് തരികയാണ്. അതാണ് ആ മുടന്തൻ എഴുന്നേൽക്കുന്നത്. നിങ്ങൾ ഭാരപ്പെടുന്ന ചില വിഷയങ്ങൾ, കടഭാരമായിരിക്കാം, രോഗവിഷയമായിരിക്കാം, തലമുറയുടെ വിഷയമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയുമായിട്ടുള്ള വിഷയങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മമണ്ഡലത്തിലുള്ള വിഷയങ്ങളാണ്. പക്ഷെ നിങ്ങൾ പറയുക, ആ വിഷയം ഞാനിത് ഭൂമിയിൽ അഴിക്കുകയാണ്, ഞാൻ ഭൂമിയിൽ ഇത് തുറക്കുകയാണ്, ഭൂമിയിൽ ഈ വിഷയത്തിന്റെ മേൽ ഞാനൊരു വാതിൽ തുറക്കുകയാണെന്ന് പറയുമ്പോൾ സ്വർഗവും തുറന്നിരിക്കും.